ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കുരുമുളക് ചേർത്ത് വരട്ടിയെടുത്ത ബോട്ടിക്കറിൻ്റെ റെസിപ്പി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടത് നമുക്ക് നല്ല ബോട്ടി ഇറച്ചി കഷ്ണങ്ങൾ കേട്ടോ. ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ ഇപ്പോൾ ഫ്രഷായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നല്ല തിളപ്പിച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലും മതി. അതിന് ശേഷം അതൊന്ന് ഊറ്റി വെക്കുക. ആ തിളപ്പിച്ച വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് ഊറ്റി വെക്കുക കേട്ടോ. ഊറ്റിയിട്ട് മാറ്റി വെക്കുക. അതിന് ശേഷം അതൊന്ന് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഉപ്പും കൂടെ ചേർത്ത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് ഞാൻ എത്ര അളവെന്നൊന്നും ഞാൻ പറയണില്ല. നിങ്ങളെ കയ്യിലുള്ള ബോട്ടി ഇറച്ചിൻ്റെ പാകത്തിന് നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ വലിയ ഉള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കട്ടാ. മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി, ഉലുവ, ഉപ്പ്, കുരുമുളക്, ഏലക്കായും കറാമ്പട്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളെ പാകത്തിനാണ് എടുക്കേണ്ടത്. എത്രയെന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ ഒന്ന് മിക്സിയിലിട്ട് അരക്കുക. ഈ പൊടികളല്ല, നമ്മൾ വെജിറ്റബിളിൻ്റെ കഷ്ണങ്ങളില്ല അത്. അതിന് ശേഷം നമ്മളൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുത്ത ഉള്ളി തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് എല്ലാം കൂടെ മിക്സ് അരച്ചെടുത്തതാട്ടാ. മസാലകൾ കൂട്ടാതെ ആ പച്ച വെജിറ്റബിളൊക്കെ കൂടെ അരച്ചെടുത്തതാണ് ഈ ഒരു കുഴമ്പ് രൂപത്തിലുള്ളത്. ഇത് നന്നായി വഴറ്റി നല്ലോണം വഴണ്ടി വരണം കേട്ടോ. വഴറ്റിയെടുക്കണം. അതിനുശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിക്കാൻ വെച്ചില്ല, അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കോരിയെടുത്തിട്ട് നമുക്ക് ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് പാകത്തിന് നോക്കിയതിന് ശേഷം വേണം നിങ്ങൾ ഇടാൻ കേട്ടോ. ഇതിൽ ഉപ്പുണ്ട്, അപ്പോൾ അതിനെ ബാക്കി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നോക്കിയിട്ട് ചെയ്യാം. ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ ഉണ്ടാവും സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ബെൽ ബട്ടൺ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുന്നിൽ എത്തുള്ളൂ കേട്ടോ. നിങ്ങളെ ഫാമിലിയിലോട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് വേണ്ട പാകത്തിനുള്ള നിങ്ങളെ പാകത്തിനനുസരിച്ച് എരിവും ഉപ്പൊക്കെ ഇടട്ടോ. നല്ല രീതിയിൽ ഇത് ഇതാക്കി കൊടുക്കുക. ഇനി വേവ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ചിട്ട്, ചുടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടെ ഇത് എരിവ് എന്താ പറയുക, ഉപ്പ് കൂടി അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടൊന്നും കൂടെ ചെയ്യട്ടെ. വേവ് പോരാന്നുണ്ടെങ്കിലൊക്കെ അതുപോലെ ഉണ്ടാവും. അത് വറ്റി വന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സാധനമാവും. ഓക്കെ.